അസ്സലാമു അലൈക്കും. ഞാൻ സൈതലവി ഹാജി, മലപ്പുറം ജില്ലയിൽ കൽപ്പകഞ്ചേരി തവളഞ്ചന സ്വദേശി. ഞാൻ ലൈബനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ വന്നത്. കാരണം ഞാനൊരു ഷുഗർ പേഷ്യന്റ് ആയിരുന്നു. 280 ആയിരുന്നു എന്റെ ഷുഗർ. 4 മാസമായി ഞാൻ ലൈബ കഴിക്കുന്നു. ഇപ്പോൾ 140-ലെത്തിയിട്ടുണ്ട്. എനിക്ക് വളരെ പ്രയോജനമുണ്ട് ലൈബ. ഞാൻ ലൈബ കഴിക്കുന്നുണ്ട്. അത് അറിഞ്ഞപ്പോൾ എന്റെ ഉമ്മാക്ക് 280 300 ഉണ്ടായിരുന്ന ഉമ്മ ഇപ്പോൾ ലൈബ കഴിക്കുന്നുണ്ട്. എന്റെ പരിസരവാസികളും ലൈബ കഴിക്കുന്നുണ്ട്. അവർക്കൊക്കെ ചിലവർക്ക് നല്ല എഫക്റ്റ് ഉണ്ട്. ലൈബ കഴിച്ചിട്ട് ഷുഗർ കുറവുണ്ട്. എനിക്ക് നല്ല കുറവാണ്. ഞാൻ ഇപ്പോൾ 4 മാസമായിട്ട് ഇത് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ പ്രതിസന്ധിയിലൊക്കെ നല്ലൊരിതായിട്ടാണ് എനിക്ക് ലൈബ തോന്നുന്നത്. ഇപ്പോൾ ഞാൻ ഗുളികളൊന്നും ഷുഗറിന്റെ കഴിക്കുന്നില്ല. ഇപ്പോൾ ലൈബ കഴിക്കുന്നുണ്ട്. അങ്ങനെ ലൈബ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ഷുഗർ കൂടിയിട്ടില്ല അതിന്റെ ശേഷം. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ലൈബ വാങ്ങി കഴിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ലൊരു ഇതും കൂടിയാണ് ലൈബനെ പറ്റി പരിചയപ്പെടുത്താനുള്ളത്. എനിക്ക് നല്ലൊരു മരുന്ന് കൂടിയാണ് ലൈബ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാ.